യുഡിവൈഎഫിന്റെ പ്രഗത്ഭനായ ചെയർമാൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, യുഡിവൈഎഫിന്റെ പ്രഗത്ഭരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കോഴിക്കോട് എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന കുറെ ചിത്രങ്ങളുണ്ട്. ഒന്നീ കാണുന്ന കോഴിക്കോട് ബീച്ചാണ്, മറ്റൊന്ന് തളി ക്ഷേത്രമാണ്, മിഷ്കാൽ പള്ളിയാണ്, സെന്റ് ജോസഫ് ദേവാലയമാണ്, സരോവരം പാർക്കാണ്. അങ്ങനെ കോഴിക്കോടിന്റെ കുറെ ചിത്രങ്ങൾ കോഴിക്കോടെന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് വരാറുണ്ട് എങ്കിൽ അതിനോട് ചേർത്ത് വായിക്കുന്ന ചിത്രമാണ് ശ്രീ MK Raghavan എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ പറഞ്ഞില്ലേ രാഹുൽ, ഈ ഏട്ടൻ വിളി കൃത്രിമമായി ഉണ്ടാക്കിയിട്ടല്ല, ഇത് ഒറിജിനലാണ്, മറ്റത് ചൈനീസാണ്. ഈ ഒറിജിനൽ രാഘവേട്ടൻ ഒരു കാര്യം ഉറപ്പാണ്, ഏപ്രിൽ 26-ാം തീയതി വോട്ട് കഴിഞ്ഞ് ജൂൺ 4-ാം തീയതി വോട്ട് എണ്ണുമ്പോ ഇന്ത്യ മുന്നണിയുടെ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കസേരയിലേക്ക് നടന്നു പോകുമ്പോ ഇടതുഭാഗത്ത് MK Raghavan MP ആയി ഉണ്ടാകും എന്നത് ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പിച്ചു പറയാം, കഴിഞ്ഞ 3 ടേം MK Raghavan, രാഘവേട്ടൻ MP എന്ന രണ്ടക്ഷരം മാത്രമാണ് അലങ്കരിച്ചത്. ഇത്തവണ ജയിച്ചു പോയാൽ അദ്ദേഹം MP മാത്രമായിരിക്കില്ല എന്ന് ഈ കോഴിക്കോട്ടുകാർക്ക് ഉറപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഇപ്പോ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇന്നലെ പെരുന്നാളിന്റെ ആഘോഷത്തിൽ ഈ ബീച്ച് നിറഞ്ഞു കവിഞ്ഞു. ഇന്നും പെരുന്നാളിന്റെ ആഘോഷത്തിലാണ്. ഇന്നലെ നമ്മൾ കണ്ട വാർത്ത എന്താണ്? നിലമ്പൂരിൽ, മഞ്ചേരിയിൽ ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ CSIയുടെ ഒരു പള്ളി മുറ്റത്ത് ഈദ്ഗാഹിന്റെ വേദി ഒരുക്കിയിരിക്കുന്നു. ഈ നാട് അങ്ങനെയാണ്. ഈ നാട്ടിലെ ക്രൈസ്തവനെയും ഈ നാട്ടിലെ ഹൈന്ദവനെയും ഈ നാട്ടിലെ മുസൽമാനെയും ആരെങ്കിലും തമ്മിലടിപ്പിക്കാൻ നോക്കിയാൽ ഞങ്ങൾ ചേർന്ന് നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കും എന്ന പ്രഖ്യാപനമാണ് ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒറ്റ മുദ്രാവാക്യം, UDF, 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 UDF. രാഘവേട്ടൻ നേതാവേ, കോഴിക്കോടിൻ നായകനെ, വികസനത്തിൻ നേതാവേ, ഹൃദയം തൊട്ട് പറയുന്നു, ഹൃദയം തൊട്ട് പറയുന്നു, UDYF പറയുന്നു, നിങ്ങളിവിടെ ജയിച്ചിരിക്കും, നിങ്ങളിവിടെ ജയിച്ചിരിക്കും. UDF, UDF. രാഘവേട്ടൻ, രാഘവേട്ടൻ, MK Raghavan സിന്ദാബാദ്. കോഴിക്കോടിൻ ചിഹ്നമിതാ, കൈപ്പത്തിയാണ് നമ്മുടെ ചിഹ്നം. രാഘവേട്ടൻ സ്ഥാനാർത്ഥി, UDF, UDF, UDF സിന്ദാബാദ്.
സ്നേഹമുള്ളവരെ, ഇനി നമ്മുടെ പ്രിയപ്പെട്ട രാഘവേട്ടൻ സംസാരിക്കുകയാണ്. UDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ കൺവീനർ, അതോടൊപ്പം തന്നെ യുവജനതാദളിന്റെ സംസ്ഥാന പ്രസിഡന്റ് യൂസുഫ് അലി, മുസ്ലിം യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന, ദേശീയ, ജില്ലാ നേതാക്കന്മാരെല്ലാവരും ഇവിടെയുണ്ട്. രാഘവേട്ടൻ സംസാരിക്കുകയാണ്. വരുന്ന 15-ാം തീയതി നമുക്കറിയാം, ഇന്ത്യയുടെ മതേതര നായകൻ രാഹുൽ ഗാന്ധി.